കഴിഞ്ഞ കുറേ വർഷങ്ങളായി തമിഴ് സിനിമ മറ്റ് ഭാഷാ സിനിമകളെയൊക്കെ ചക്രവ്യൂഹത്തിലിട്ട് ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും ബോളിവുഡ് സിനിമകൾ പോലും തമിഴ് സിനിമകളുമായി മത്സരിക്കാൻ കഴിയാതെ തിയേറ്ററുകളിൽ നിന്ന് വിടവാങ്ങുന്ന കാഴ്ചകളൊക്കെ സമ്മാനിച്ചിരുന്നു. തമിഴിൽ തന്നെ മികച്ച മേക്കേഴ്സ് ഉണ്ടായതും വളരെ രസകരമായി അവർ സിനിമകൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചതും അത് വളരെ ഗംഭീരമായി തന്നെ അഭിനേതാക്കൾ അഭിനയിച്ചു തകർത്തതുമൊക്കെ തമിഴ് സിനിമയുടെ വിജയ സൂചികകളായി ഉയർന്നു വന്നിരുന്നു. ഒരു വർഷം തന്നെ മൂന്നും നാലും സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിലേക്ക് എത്തുമ്പോൾ ചില സിനിമകളൊക്കെ മുന്നൂറും നാനൂറും കോടി ക്ലബിലേക്കൊക്കെ എത്തുന്ന കാഴ്ചകളും തമിഴ് സിനിമ സമ്മാനിച്ചു കൊണ്ടേയിരുന്നു. അത്തരത്തിൽ തമിഴ് സിനിമ വിജയം സമ്മാനിക്കുമ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലായതും ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിട്ടതും മലയാളം ഫിലിം ഇൻഡസ്ട്രിയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തമിഴ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത ഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളാണ് വിജയിച്ചു കയറിയത്. അതും വളരെയധികം പരിമിതപ്പെട്ട തിയേറ്ററുകളിൽ നിന്ന് വിടവാങ്ങുന്ന കാഴ്ചകളുണ്ടായി. വലിയ രീതിയിൽ കളക്ഷൻ നേരിടാനോ വലിയ ബമ്പർ ഹിറ്റടിക്കാനോ ഒന്നും തമിഴ് സിനിമയ്ക്ക് ഈ വർഷം സാധിച്ചതേയില്ല. അതിനിടയിൽ കൊട്ടിഘോഷിച്ചെത്തിയ ചിത്രമാണ് ഇന്ത്യൻ ടു. എന്നാൽ മൈദാമാവ് വാരിപ്പൊത്തിയെത്തിയ താത്ത ട്രോളുകളിൽ നിറഞ്ഞതല്ലാതെ സിനിമ വിജയിച്ചെടുക്കുന്ന കാഴ്ചയും ഉണ്ടായില്ല. എന്തിരൻ ടൂവിലൂടെ ശങ്കറിന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ത്യൻ ടൂവിലൂടെ ശങ്കർ ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തും, ഇന്ത്യൻ സിനിമയെ വീണ്ടും കയ്യിലിട്ട് അമ്മാനമാടുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതൊക്കെ പാടെ തകർത്തുകൊണ്ട് ശങ്കർ കാർട്ടൂൺ ഫിലിമുകളെ വെല്ലുന്ന രീതിയിൽ ഇന്ത്യൻ ടു പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചു. കമലഹാസന്റെ താത്താവേഷം തന്നെ ഏറ്റവും പരിതാപകരമായിരുന്നു. അതിലേറ്റവും സങ്കടം നമുക്ക് തോന്നുന്നത് ഇന്ത്യൻ സിനിമയിൽ ഇത്രയും കാലം നിറഞ്ഞു നിന്നിരുന്ന കമലഹാസൻ ഇത്തരത്തിലൊരു മോശം സബ്ജക്റ്റിന് തലവെച്ച് കൊടുത്തത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം കമലഹാസൻ്റേതായി പരാജയമടഞ്ഞ സിനിമകൾ പോലും വൺ ടൈം വാച്ചിങ്ങായി പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്താറുണ്ടെങ്കിൽ ഇന്ത്യൻ ടു ഒരു അരഭാഗം പോലും കണ്ടിരിക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് അധംപതിച്ചു പോയിരുന്നു. സിനിമയുടെ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ഫ്രെയിമുകളെക്കുറിച്ചും എഡിറ്റിങ്ങിനെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായ ധാരണയുള്ള ഒരു നടൻ തന്നെയാണ് സാക്ഷാൽ കമലഹാസൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഉലക നായകൻ എന്ന് വിളിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്തും ഒക്കെ സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിലൊക്കെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല സെൻസുള്ള കമലഹാസൻ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആയിരം തവണ ചിന്തിച്ചിട്ടാണ് ഓരോ കഥകളും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള കമലഹാസനാണ് ഇന്ത്യൻ ടു പോലെ പഴകി പറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ ഒരു തീമിന് കൊണ്ട് തലവെച്ച് കൊടുത്തത്. അതുമാത്രമല്ല, വിക്രം എന്ന സിനിമയിലൂടെ ഒരു വമ്പൻ തിരിച്ചുവരവാണ് കമലഹാസൻ നടത്തിയിരുന്നത്. അതെല്ലാം തകർത്തു വാരി നശിപ്പിച്ച് കുളമാക്കി കമലഹാസൻ സ്വയം അധംപതിക്കുന്ന കാഴ്ച ഇന്ത്യൻ ടു സമ്മാനിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കാലത്ത് മലയാള സിനിമ പ്രേക്ഷകരെ വെറുപ്പിച്ച് വെറുപ്പിച്ച് തിയേറ്ററിൽ നിന്ന് അകറ്റിയതുപോലെ തമിഴ് സിനിമയും ഇപ്പോൾ പ്രേക്ഷകരെ വെറുപ്പിച്ച് തിയേറ്ററുകളിൽ നിന്ന് അകറ്റി തുടങ്ങിയിരിക്കുന്നു. ഇതിനിടയിൽ വളരെ പ്രതീക്ഷയോടെ എത്തുന്ന പല മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളും അവയുടെ ട്രെയിലറുകളും ഫസ്റ്റ് കട്ടുകളും ഗ്ലിംസുകളും ഒന്നും പ്രേക്ഷകർക്കത്ര പ്രതീക്ഷകൾ നൽകുന്ന സിനിമകളല്ല എന്നുള്ളതും ഒരു ദുരന്തമായി തമിഴ് സിനിമയെ ബാധിക്കുന്നുണ്ട്. എങ്കിലും വരാനുള്ള ബിഗ് ബജറ്റ് സിനിമകളിൽ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയും ആരാധകരും ഒക്കെ.